കൊല്ലം കുണ്ടറ പള്ളിമുക്കിലെ ലോട്ടറി കടയിൽ നിന്നും രണ്ടേകാൽ ലക്ഷം രൂപ അപഹരിച്ച ലോട്ടറി കടയിലെ തൊഴിലാളി അറസ്റ്റിൽ. കടത്തൂർ തഴവായിൽ വരമ്പേൽ വടക്കതിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള മുനീറാണ് അറസ്റ്റിലായത്. പള്ളിമൺ സ്വദേശിയായ ജ്യോതിഷിന്റെ ഉടമസ്ഥതയിലുള്ള നാഗലക്ഷ്മി ലോട്ടറി ഏജൻസിയിൽ ഓഗസ്റ്റ് പതിനൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പതിവ് പോലെ താക്കോലും സമ്മാനം ലഭിച്ച ലോട്ടറികളുടെ പൈസ കൊടുക്കുവാനായി നൽകിയ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുമായി രാവിലെ കട തുറന്ന മുനീർ കയ്യിലിരുന്ന പൈസയും ബമ്പർ ടിക്കറ്റും വിറ്റ പൈസയും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുമായി ഉച്ചയോടെ കടപൂട്ടാതെ സ്ഥലം വിടുകയായിരുന്നു. പലതവണ കടയുടമ മുനീറിന്റെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും മറ്റൊരിടത്ത് പൈസ വാങ്ങുവാനായി നിൽക്കുകയാണെന്നായിരുന്നു മറുപടി. ഉടൻ തന്നെ തിരികെ കടയിലെത്തുമെന്നും പറഞ്ഞു. ഇതിനുശേഷം ഇയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. തുടർന്ന് ലോട്ടറി കടയുടമ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ഷൊർണൂരിലേക്ക് കടന്നുവെന്നും അവിടെ നിന്നും ഡൽഹി, ഹൈദരാബാദ്, തിരികെ കാസർഗോഡ്, അവിടെ നിന്നും തിരുവനന്തപുരത്തെത്തി ശേഷം കൊല്ലത്ത് എത്തിയപ്പോഴാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ചെല്ലുന്ന സ്ഥലങ്ങളിൽ മൊബൈൽ ഷോപ്പ്, ലോട്ടറി കട എന്നിവിടങ്ങളിൽ സൗഹൃദം സ്ഥാപിക്കുന്ന പ്രതി അവിടെ നിന്നും ലഭിക്കുന്ന പൈസയും മറ്റ് സാധനങ്ങളുമായി കടന്നുകളയുകയായിരുന്നു. സമാനമായി കുണ്ടറയിലെ കടയുടെ സമീപത്തുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ തുകകൾ കൈക്കലാക്കിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. S H O Rajesh, S ഐമാരായ അംബരീഷ്, അതുൽ, എ എസ് ഐ ജയകുമാർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.